നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ഏകദേശം 60 കോടിയോളം മുടക്കിയെങ്കിലും പിന്നീട് സിനിമകൾ എടുക്കാൻ പറ്റാതെ കേസ് നടത്തുകയായിരുന്നു. കേസ് ഊരാക്കുടുക്കായി മാറിയതോടെ കോടികൾ മുടക്കി കേസ് നടത്തുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. FIR റദ്ദ് ചെയ്യാൻ പോലും സാധിച്ചിട്ടില്ല. ജയിൽ മോചിതനായതിനു ശേഷം പുറത്തിറങ്ങിയ രാമലീലയായിരുന്നു ദിലീപിന്റേതായി വിജയിച്ച ഏക ചിത്രം. പിന്നീട് അങ്ങോട്ട് ഉണ്ടായതെല്ലാം വമ്പൻ പരാജയത്തിന്റെ കഥകൾ മാത്രമായിരുന്നു. കഴിഞ്ഞ വർഷം തെന്നിന്ത്യൻ താരം തമന്നയെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച ബാന്ദ്രയും ബോക്സ് ഓഫീസിൽ തിളങ്ങാതെ പോയി. പിന്നീട് താരത്തിന്റേതായി വന്ന Shubharathri, Kammara Sambhavam, Jack and Daniel, My Santa എന്നീ സിനിമകൾ മുടക്കുമുതൽ പോലും തിരിച്ചു നേടാനാകാതെ തകർന്നടിയുകയായിരുന്നു. 4 സിനിമകളും ബജറ്റിന്റെ പകുതി പോലും കളക്ട് ചെയ്തിരുന്നില്ല. ദിലീപിന്റെ ബോക്സ് ഓഫീസ് പതനം ആരംഭിക്കുന്നത് ഇവിടെ മുതലാണ്. പിന്നീട് 2 വർഷം കോവിഡ് ലോക്ക്ഡൌണിൽപ്പെട്ട സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അടുത്ത ചിത്രവും റിലീസായത്. കോവിഡ് പ്രതിസന്ധി കാരണം OTT റിലീസായാണ് കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമ എത്തിയത്. ദിലീപിലേക്ക് എത്തുന്നതിന് മുൻപുള്ള ഗോപാലകൃഷ്ണനെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു കേശു എന്ന സിനിമ. തമാശകൾ കുത്തിക്കയറ്റി അസഹനീയമായ സിനിമാ അനുഭവമായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമ. അപ്പോഴും എല്ലാ സിനിമകളിലും ജനപ്രിയൻ എന്ന ടൈറ്റിൽ ഉണ്ടായിരുന്നു. ഈ ടൈറ്റിലെല്ലാം തന്നെ ദിലീപ് സിനിമകളിൽ എഴുതി ചേർക്കുന്നതായി മാത്രം മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഏറ്റവും ഒടുവിൽ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയ സിനിമ എന്ന് പറഞ്ഞു വന്ന തങ്കമണിയുടെയും ബോക്സ് ഓഫീസ് നില വ്യത്യസ്തമായിരുന്നില്ല. ഓൾ ടൈം ഡിസാസ്റ്റർ ലൈവിലേക്ക് തങ്കമണി നീങ്ങിക്കഴിഞ്ഞു. ഇനി ആകെ പ്രതീക്ഷ വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ ദിലീപ് കേന്ദ്ര കഥാപാത്രമാകുന്ന ചിത്രം പവി കെയർടേക്കർ എന്ന ചിത്രമാണ്. ഏപ്രിൽ 26-ന് റിലീസ് ചെയ്യും ഈ ചിത്രം. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ രാജേഷ് രാഘവന്റേതാണ്. ഇതും പരാജയപ്പെട്ടാൽ ഇനി ദിലീപ് നിർമ്മാണത്തിലേക്ക് മാത്രമായി ചുരുങ്ങേണ്ടി വരും.